കേരളത്തിലെ ദളിത് ആദിവാസി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദ്യാഭ്യാസം തുടരുന്നത് തന്നെ സർക്കാർ നൽകുന്ന ഏടുകളുടെ പിന്തുണയിലും അതിലുള്ള വിശ്വാസത്തിലുമാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷമായി സ്റ്റൈപ്പൻഡുകൾ മുടങ്ങുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ ജീവിതം തന്നെ വഴിമുട്ടി എന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് ആദിശക്തി സമ്മർ സ്കൂളിൻ്റെ പിന്തുണയോടുകൂടി അതിൻ്റെ നേതൃത്വത്തിൽ ഈ വിദ്യാർത്ഥികൾ തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഇതവരെ സംബന്ധിച്ച് കേവലം ഒരു ദിവസത്തെ സമരമല്ല, ഇത് ജീവൻ നിലനിർത്താൻ വേണ്ടി, ജീവിതം തുടരാൻ വേണ്ടി, പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ജീവിത സമരം കൂടിയാണ്.
ഭൂമി ഞങ്ങളുടെ അവകാശമാണ്. അതുപോ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഞങ്ങളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നതും. ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിലാണ് ഞങ്ങൾ നിലനിൽക്കുന്നത്. രണ്ടര വർഷമായി ഇപ്പൊ ഞങ്ങൾക്ക് ഈ ഗ്രാന്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നഷ്ടപ്പെടുകയല്ല ചെയ്യുന്നത്, ഞങ്ങൾക്ക് അന്യാധീനപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് അതിനുള്ള അർഹത ഇല്ല എന്നാണ് സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പറയുന്നത്.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഇപ്പോഴും ഈ ഗ്രാന്റ് കിട്ടാത്തത് മാത്രമല്ല ഞങ്ങളുടെ പ്രശ്നം. സിറ്റിയിലൊക്കെ താമസിക്കുമ്പോൾ ഒരു കുട്ടിക്ക് ഏകദേശം ആറായിരത്തി അഞ്ഞൂറിനും ഏഴായിരത്തി അഞ്ഞൂറിനും ഇടയ്ക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷന് വേണ്ടി വരും. പക്ഷേ ഗവൺമെൻറ് ആകെ കൊടുക്കുന്നത് എസ് ടി കുട്ടിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയും എസ് സി കുട്ടിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഇതും കൊണ്ട് എങ്ങനെയാണ് ആ കുട്ടി പിടിച്ചു നിൽക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നവും കുട്ടിക്ക് ആ പഠനം പൂർത്തിയാക്കാൻ പറ്റാത്തൊരവസ്ഥയും നിലവിലുണ്ട്.
പാടങ്കി പാടു പെണ്ണേ തെയ്യം താരാ, തുള്ളങ്കി തുള്ളു പെണ്ണേ തെയ്യം താരാ.
ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായാണ് ആദിവാസി ദളിത് വിദ്യാർത്ഥികൾക്ക് ദശകങ്ങളായി നൽകി വരുന്ന ഈ ഗ്രാന്റിൽ ഒരു അട്ടിമറി നടക്കുന്നത് എന്നാണ് ആദിവാസി ദളിത് സംഘടനകളുടെ അഭിപ്രായം.
വിദ്യാർത്ഥിയുടെ ഗ്രാന്റ് അല്ല ഇതിലൂടെ റിലീസ് ചെയ്യുന്നത്, മറിച്ച് പലപ്പോഴും സ്ഥാപനങ്ങൾക്ക് സർക്കാർ കൊടുക്കാനുള്ള ഫീസുകളാണ് യഥാർത്ഥത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനെ വിദ്യാർത്ഥിയുടെ ഗ്രാന്റ് കൊടുത്തു എന്ന ഒരു നരേഷൻ ഉണ്ടാക്കുകയും അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
പാട്ടും കളിയുമാണി തെയ്യം താരാ, ഈ ആണ്ടില് ഞങ്ങൾ ഓണം തെയ്യം താര.
e-grants കുടിശ്ശിക തീർക്കണമെന്നാവശ്യപ്പെട്ട് ആദിശക്തി സമ്മർ സ്കൂൾ ഉൾപ്പെടെ നിരവധി ആദിവാസി ദളിത് സംഘടനകൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്തിട്ടുണ്ട്. എത്രയോ വിദ്യാർത്ഥികൾ ദൈനംദിന ചിലവുകൾ പോലും നിറവേറ്റാൻ സാധിക്കാതെ ഉഴലേണ്ടി വന്ന സാഹചര്യം പലപ്പോഴായി സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നെഴുതിയിട്ടുമുണ്ട്. സമ്മർദ്ദമുണ്ടാകുമ്പോൾ മാത്രം സംവിധാനങ്ങൾ ചെറുതായി അനങ്ങി. ആശ്വാസമെന്ന തരത്തിൽ ചില തുക ലഭിച്ചു. അതിലധികവും അവരവർ പഠിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നൽകേണ്ടുന്ന ട്യൂഷൻ ഫീസും ഹോസ്റ്റൽ ഫീസും മാത്രമായിരുന്നു.
എനിക്ക് plus one plus two grant കിട്ടിയിട്ടില്ല.
എനിക്ക് caste certificate plus one plus ടുവിൽ ഞാൻ പ്ലസ് വണ്ണിൽ എസ് സി ആയിട്ട് അപ്ലൈ ചെയ്തപ്പോൾ അവരത് തടഞ്ഞു വെച്ചു. Because എൻ്റെ അച്ഛൻ ദളിത് ക്രിസ്ത്യൻ ആയതുകൊണ്ട്, അമ്മ ഹിന്ദു പുലയാണ്. അപ്പോൾ ഇതുകൊണ്ട് അവരത് തടഞ്ഞു വെച്ചു. അപ്പം village officer, tahsildar, district collector ഇവരുടെ അടുത്തൊക്കെ പോയിട്ടും ഇത് കിട്ടില്ല എന്ന് ഉറപ്പായപ്പം അച്ഛനും അമ്മയും കൂടി ലീഗലി മൂവ് ചെയ്തിട്ടാണ് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്.
വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ചെലവുകൾ തീർക്കാൻ വേണ്ടി ലഭിക്കുന്ന പോക്കറ്റ് മണി ഉൾപ്പെടെ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അതിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയ്ക്ക് തുച്ഛമായ വർധനവ് മാത്രമാണ് ഉണ്ടായത്.
വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഗ്രാന്റ് നൽകുന്നതിൽ രണ്ടര ലക്ഷം രൂപ സീലിംഗ് ഏർപ്പെടുത്തിയതിൽ നിന്ന് തന്നെ വലിയൊരു വിഭാഗം എസ് സി എസ് ടി വിദ്യാർത്ഥികളെ ഈ പരിധിയിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറയുന്ന നിഗൂഢമായ താല്പര്യം കേന്ദ്ര സർക്കാരിനുണ്ട്. എന്നാൽ ആ വരുമാന പരിധിയെ സംസ്ഥാന സർക്കാർ ചോദ്യം ചെയ്തില്ല എന്നതാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്ത വലിയൊരു തെറ്റ്. അതോടൊപ്പം തന്നെ വർഷത്തിൽ ഒരു തവണയായി ഗ്രാന്റുകൾ നൽകിയാൽ മതി എന്നുള്ള നിലയിൽ കേന്ദ്ര ഗവൺമെൻറ് ഗൈഡ് ലൈനിൽ വെള്ളം ചേർക്കുകയും കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ പോർട്ടലിൽ സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന അവരുടെ വിഹിതം വളരെ കാലതാമസം വരുത്തിക്കൊണ്ടാണ് നടക്കുന്ന നടത്തുന്നത് എന്നതുകൂടി പ്രശ്നം സങ്കീർണമാക്കിയിട്ടുണ്ട്.
ഇത് ഈ ആദിശക്തിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളായിരുന്നു. ഇപ്പോഴും വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വിഷയം പലപ്പോഴായി പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണന്റെയും ഇപ്പോഴത്തെ മന്ത്രി ഒ ആർ കേളുവിൻ്റെയും ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നിരവധി ഉറപ്പുകളും ഇവരിൽ നിന്നും ലഭിച്ചിരുന്നു. എന്നാൽ അതൊന്നും കൃത്യമായി പാലിക്കപ്പെട്ടില്ല. ഒടുവിൽ ഈ സമരം നടക്കുന്നതിന് തലേ ദിവസം ജൂലൈ ഇരുപത്തിയാറിന് e-grants കുടിശ്ശിക സർക്കാർ കൊടുത്തു തീർത്തു എന്ന വാർത്ത സി പി എം മുഖപത്രമായ ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ അച്ചടിച്ചു വന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയാണ് സർക്കാർ പട്ടികവർഗ വിഭാഗം ഉൾപ്പെടെയുള്ളവരുടെ e-grants കുടിശ്ശിക ഇനത്തിൽ വിതരണം ചെയ്തത് എന്നാണ് വാർത്ത. എന്നാൽ ഇപ്പോഴും പണം ലഭിച്ചിട്ടില്ല എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്.
ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തൊന്നില് പറയുന്നു, റൈറ്റ് ടു എഡ്യൂക്കേഷൻ, എല്ലാവർക്കും വിദ്യാഭ്യാസം നേടാനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്നു. അപ്പം ഞങ്ങൾക്കും ആദിവാസി ദളിത് വിദ്യാർത്ഥികളായ ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങളും ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിൽക്കുന്നവരാണ്, ഞങ്ങളും ഇന്ത്യൻ പൗര പൗരനാണ്.
ഏതു കാലമേതു കാലം മടങ്ങി വരേണം, നമ്മൾ ചൊല്ലും നന്മയുടെ നാളുകളേത്? ഏതു കാലമേതു കാലം മടങ്ങി വരേണം, നിങ്ങൾ ചൊല്ലും നന്മയുടെ നാളുകളേത്? ആയുധത്തിൻ പിൻബലത്തിൽ പടയൊരുക്കുന്നോ, ആയുധത്തിൻ പിൻബലത്തിൽ പടയൊരുക്കുന്നോ, പിന്നിൽ നിന്നും ചികഞ്ഞെടുക്കുന്നതേതു നീതികൾ, ഏതു നീതികൾ?